നമ്മുടെ സഭയുടെ വിശുദ്ധ കുർബാനയുടെ വചന ശുശ്രൂഷയിൽ പഴയ നിയമത്തിൽ നിന്ന് രണ്ടും പുതിയ നിയമത്തിൽ നിന്ന് രണ്ടും ഉൾപ്പെടെ ആകെ നാല് വിശുദ്ധ ഗ്രന്ഥ പ്രഘോഷണങ്ങൾ അഥവാ ആരാധനക്രമ വായനകൾ ആണുള്ളത്. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമനുസരിച്ച് ഞായറാഴ്ചകളിലും പ്രധാന തിരുനാളുകളിലും നാല് വായനകൾ ഉണ്ടായിരിക്കണം. സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളാണ് കുർബാന മധ്യേ പ്രഘോഷിക്കേണ്ടത്. ഇങ്ങനെയുള്ള രണ്ട് ഗണം വിശുദ്ധ ഗ്രന്ഥ പ്രഘോഷണങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാനായി നമുക്കുള്ളത്. വചന ശുശ്രൂഷയിലെ ആദ്യ രണ്ട് പ്രഘോഷണങ്ങൾ പഴയ നിയമത്തിൽ നിന്നുമാണ്. ഇവയെ കിറിയാന എന്ന് വിളിക്കുന്നു. ഒന്നാം പ്രഘോഷണം നിയമത്തിൽ നിന്നും രണ്ടാം പ്രഘോഷണം പ്രവചന ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ്. രണ്ട് പഴയ നിയമ വായനകളെയും ഒറ്റ ഗണമായി പരിഗണിക്കുന്നതുകൊണ്ട് രണ്ട് വായനകളും കഴിയുമ്പോഴാണ് സമൂഹം ദൈവമായ കർത്താവിന് സ്തുതി എന്ന് മറുപടി പറയുന്നത്. പഴയ നിയമ വായനകൾ പൂർത്തിയാകുമ്പോൾ ശുശ്രൂഷയുടെ ആഹ്വാനമനുസരിച്ച് സമൂഹം എഴുന്നേൽക്കുകയും ശൂറായ പ്രകീർത്തനം ആലപിക്കുകയും ചെയ്യുന്നു. ശൂറായ എന്ന വാക്കിന്റെ അർത്ഥം ആരംഭം അല്ലെങ്കിൽ തുടക്കം എന്നാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആലപിക്കുന്ന ഗീതമായതിനാൽ ഇതിനെ എസ്താത്യോന, എഴുന്നേറ്റ് നിൽപ്പ് എന്നാണ് വിളിക്കുന്നത്.